നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് മഹാനായ സ്പർജൻ പറയുന്നത്, വായിക്കാൻ വളരെ ചെറുതും പഠിക്കാൻ വളരെ വലുതുമായ സങ്കീർത്തനമാണിത്. ഇത് ഒരു കൊച്ചു കുട്ടിയെക്കുറിച്ച് പാടുമ്പോഴും ക്രിസ്തുവിലുള്ള ഒരുവൻ്റെ അനുഭവമാണ് വർണ്ണിക്കുന്നത്. ഈ സങ്കീർത്തന രചയിതാവായ ദാവീദ് അഹങ്കാരം എങ്ങനെ ഉപേക്ഷിക്കണമെന്ന് പരിശീലിച്ചിരിക്കുന്നു. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു എന്ന് സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ പറഞ്ഞത് രണ്ട് തവണയാണ് പുതിയ നിയമ എഴുത്തുകാർ ഉദ്ധരിക്കുന്നത്. മനുഷ്യരോട് എൻ്റെ ഹൃദയത്തിൽ അഹങ്കാരമില്ല എന്ന് പറയുന്നത് പോലെയല്ല, ഹൃദയത്തിലെ ചിന്തകളും ഭാവങ്ങളും പോലും അറിയുന്ന ദൈവത്തോട് അത് പറയുമ്പോൾ അത് പൂർണ്ണമായും അങ്ങനെ തന്നെയായേ തീരൂ. താഴ്ന്ന നിലയിൽ നിന്നുയർന്നു വരുന്ന ഒരുവൻ തൻ്റെ കഴിവാണത് എന്ന് അഹങ്കരിച്ചാൽ അതിനേക്കാൾ ദോഷകരമായി മറ്റൊന്നുമില്ല. എന്നാൽ ദൈവം എന്നെ ഉയർത്തുന്തോറും താഴ്മയുള്ളവനായിരിക്കുന്നതാണ് ദൈവത്തോടുള്ള ഹൃദയംഗമായ നന്ദി പ്രകടനം എന്ന് ഗ്രഹിക്കണം. നിഗളിച്ച് നടക്കുന്നില്ല എന്ന് പറയുന്നത് ഒരുവൻ മറ്റു മനുഷ്യരെ തന്നേക്കാൾ താഴ്ന്നവരായി കാണുന്നില്ല എന്ന അർത്ഥത്തിലാണ്. പുതിയ നിയമം കണിശമായി പറയുന്നത് മറ്റൊരുവനെ തന്നേക്കാൾ ശ്രേഷ്ഠനായി കാണണം എന്നാണ്. ഓരോരുത്തരും തമ്മിൽ അങ്ങനെ കാണുന്നതാണ് ക്രിസ്ത്യാനിത്വത്തെ ശ്രേഷ്ഠമാക്കുന്നത്. വാസ്തവത്തിൽ ഇതൊരു യാഥാർത്ഥ്യവുമാണ്. ഏത് വ്യക്തിക്കും മറ്റാരിലുമില്ലാത്ത എന്തെങ്കിലും പ്രത്യേകതയുണ്ടാകും. പല നിലകളിലും മിടുക്കനായ വ്യക്തിക്കും ചില കുറവുകളുണ്ടാവും. ആകയാൽ ആ നിലയിലായാലും നാം പരസ്പരം ബഹുമാനിക്കുന്നവരാകണം. വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. എന്നാൽ വലിയ കാര്യങ്ങൾ ചെയ്തവരാരും ഒരു ദിവസം പെട്ടെന്ന് വലിയ കാര്യങ്ങൾ ചെയ്തവരല്ല. ദീർഘകാലത്തെ കഠിനാധ്വാനവും പടിപടിയായുള്ള വളർച്ചയുമാണ് അവരെ അവിടെ എത്തിച്ചിട്ടുണ്ടാവുക. ചെറിയ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നതാണ് വലിയ കാര്യം എന്ന തത്വം നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരാനിടയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.